നഷ്ടങ്ങൾ വരാതെ ലാഭങ്ങൾ മാത്രം നേടാനാണ് എല്ലാവരുടെയും ചിന്ത. അതിനുവേണ്ടി വണങ്ങാനും വീഴാനും നക്കാനും വിഴുങ്ങാനും എല്ലാം മനുഷ്യർ തയ്യാറാണ്. വർത്തമാന കാലഘട്ടത്തിൽ അങ്ങനെ വിഴുങ്ങുകയും അങ്ങനെ മുണുങ്ങുകയും ഒക്കെ ചെയ്യുന്ന ആളുകളാണ് ധീരന്മാരായ ആളുകൾ. മണ്ടന്മാരാരാണെന്ന് ചോദിച്ചാൽ ഉള്ള സത്യങ്ങൾ ഉറക്കെ വിളിച്ചു പറയുന്നവരാണ്. എനിക്കും ഇത് വ്യക്തിപരമായി തോന്നിയിട്ടുണ്ട്. പലരും ഒരുപാട് ആശയങ്ങൾ, ഒരുപാട് സംഗതികൾ ഒക്കെ അടങ്ങുന്ന പല രഹസ്യ വിവരങ്ങളും നമുക്ക് ഇങ്ങോട്ട് അയച്ചു തരും. അവരൊക്കെ 65ഉം 50ഉം 70ഉം ഒക്കെ കഴിഞ്ഞ് വളരെ ഭദ്രമായ സാമ്പത്തിക സ്ഥിതിയിൽ കുടുംബത്തോടൊപ്പമൊക്കെ സ്വസ്ഥമായി ജീവിക്കുന്നവരായിരിക്കും. അവർക്കുമുണ്ടാകും സാമൂഹ്യ മാധ്യമ പ്രൊഫൈലുകളൊക്കെ. പക്ഷേ അവരാരും ഒന്നും മുണ്ടൂല. നമ്മൾ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പറഞ്ഞ് അതിൻ്റെ കോൺസിക്വൻസ് അനുഭവിച്ചു കൊള്ളണം. അങ്ങനെ അനുഭവിച്ചാലോ ഈ പറയുന്ന ആളുകളിൽ നിന്ന് പിന്നീട് എന്തെങ്കിലും തരത്തിൽ ഈ അനുഭവിക്കുന്നതിന് അനുഗുണമായ യാതൊരു പ്രതികരണവും ഉണ്ടാവുകയുമില്ല. അങ്ങനെ പറഞ്ഞനുഭവിക്കുന്നവൻ മണ്ടനും പറയാതെ പറയിച്ചാസ്വദിക്കുന്നവൻ മുടുക്കനുമായ കാലഘട്ടമാണ്. അങ്ങനെ ഉള്ള കാലത്തും ചില മനുഷ്യർ ധൈര്യപൂർവ്വം ചില കാര്യങ്ങൾ പറയും. നിലപാടിൽ നിന്ന് അവർ മാറില്ല. സഞ്ജീവ് ഭട്ടിനെക്കുറിച്ച് ഞാൻ ഓർക്കാറുണ്ട്. ഒന്ന് കീഴടങ്ങിയാൽ, ഒരു ലൈനൊന്ന് സെറ്റ് ചെയ്താൽ വേണമെങ്കിൽ ഗവർണറോ അല്ലെങ്കിൽ അതിൻ്റെ അപ്പുറത്തെ പോസ്റ്റോ ഒക്കെ ആകാൻ എല്ലാ സാഹചര്യങ്ങളുമുണ്ട്. ഇവിടൊക്കെ ഒരുപാട് പദവികൾ കിട്ടിയവൻ പോലും ഏത് തരത്തിൽ നക്കാമോ നക്കി എന്തെങ്കിലും ഇനിയും ഒപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന കാലത്താണ് അങ്ങനെയൊക്കെ നിലപാടെടുത്ത് സത്യത്തിൻ്റെ പക്ഷമാണ് എന്ന ഉറച്ച ബോധ്യത്തിൽ നിന്ന് ചിലപ്പോൾ ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്നത്. അതുപോലെ മേഘ വെമൂരി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയും ആ ഒരു ധൈര്യം കാട്ടി. അമേരിക്കയിലെ MITയിൽ, മസാച്യുസെറ്റ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ അവിടെ ഒരു ഗ്രാജുവേഷൻ ചടങ്ങിൽ 2025-ൻ്റെ ക്ലാസ് പ്രസിഡൻറ്റ് കൂടിയായ ഈ പെൺകുട്ടി ധൈര്യപൂർവ്വം പ്രസംഗിച്ചു. പ്രസംഗിച്ചത് ഫലസ്തീനിലെ ജിനോസൈഡിനെതിരെയാണ് എന്ന് മാത്രമല്ല, ആ പ്രസംഗിക്കുന്നതിന് വേണ്ടി ഫലസ്തീനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഫലസ്തീൻ്റെ സവിശേഷമായ ആ ഷോൾ അണിഞ്ഞ് വന്ന് പ്രസംഗിച്ചു. കൂടാതെ തൻ്റെ യൂണിവേഴ്സിറ്റി ഈ ജനോസൈഡിന് സഹായിക്കുന്ന ഇസ്രയേലിന് വേണ്ടി പല സംഗതികളും ഉണ്ടാക്കി കൊടുത്തതിനെയും ധൈര്യപൂർവ്വം വിമർശിച്ചു. എവിടെ നിന്നാണ് വിമർശിക്കുന്നത്? ഇന്ത്യൻ വിദ്യാർത്ഥിയാണ്, അമേരിക്കയിലാണ്. ഏതമേരിക്കയിൽ? സാക്ഷാൽ എലോൺ മസ്കിനെ പോലും സഹിക്കാനാവാതെ ഓടിച്ചു വിടുന്ന ട്രംപിൻ്റെ നാട്ടിൽ നിന്നാണ് ധൈര്യപൂർവ്വം പറഞ്ഞത്. ഇപ്പോൾ MITയുടെ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ആ കുട്ടിയെ ബാർ ചെയ്തു. ഇനി ഗ്രാജുവേഷൻ സെറമണിയിൽ പങ്കെടുക്കാൻ പാടില്ലെന്നും ക്യാമ്പസ് വിടണമെന്നും ഒക്കെ പറഞ്ഞു. അപ്പം നമുക്ക് ഞെട്ടൽ, ഭീതി, ഭയം ഒക്കെ തോന്നുന്നുണ്ടാവും. പക്ഷേ ഇതിൻ്റെയൊക്കെ കോൺസിക്വൻസ് അറിഞ്ഞു തന്നെയാണ് ആ നിലപാട് ആ കുട്ടി എടുത്തിട്ടുണ്ടാവുക. രാജ്യത്തിൻ്റെ പ്രസിഡൻറ്റും യൂണിവേഴ്സിറ്റിയും ഒക്കെ പറയുന്നതിന് എതിരെ എന്തെങ്കിലും പറഞ്ഞാൽ എന്ത് സംഭവിക്കും എന്ന അതിൻ്റെ ആഘാതം മനസ്സിലാക്കി തന്നെയാവും ആ നിലപാട് സ്വീകരിച്ചിട്ടുണ്ടാവുക. അതിനെ നമ്മൾ അബദ്ധമെന്നും ചതിയെന്നും വൻജനയെന്നും ഒക്കെ പറയും. പക്ഷേ നമ്മൾ ഈ ലോകത്തനുഭവിക്കുന്ന സ്വാതന്ത്ര്യവും ഭരണഘടനയും അതുപോലെ തന്നെ അതിനുവേണ്ടിയുള്ള പോരാട്ടവുമൊക്കെ നിർഭയരായ മനുഷ്യർ ചിലപ്പം ജീവൻ കൊടുത്തും ജീവിതം കൊടുത്തും നേടിത്തന്നതാണ് എന്നതാണ് സത്യം. നമ്മളെപ്പോലെ മുണുങ്ങുന്നവരും നക്കുന്നവരും വിഴുങ്ങുന്നവരും നട്ടെല്ല് വളയ്ക്കുന്നവരുമായിരുന്നെങ്കിൽ അങ്ങനെ ജീവിച്ചു പോകുമായിരുന്നു. ഏതായാലും മേഘ വെമുരി എന്ന് പറയുന്ന ഈ മകൾക്ക് പ്രത്യേക അഭിനന്ദനങ്ങൾ.